ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ video ആയിട്ടല്ല കേട്ടോ. സെയിൽ video അല്ലാത്തത് കൊണ്ട് ആരും സ്കിപ്പ് അടിച്ച് പോകരുത്, ജസ്റ്റ് ഒന്ന് കേൾക്കുക. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ വയനാട് നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയില്ല, ഞാൻ പറയണ്ട, നിങ്ങളെല്ലാവരും ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലഡ് വന്നപ്പോഴും ഒരുപാട് ഞാനൊക്കെയും ഒരുപാട് ബുദ്ധി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം അന്ന് പല സ്ഥലത്തുനിന്നും ഫുഡൊന്നും ഇല്ലാതിരിക്കുന്ന സമയമാണ്. ഈ വെള്ളം കയറിയിരിക്കണ സമയം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്, നമുക്ക് എവിടെ നിന്ന് ഫുഡ് കിട്ടാനാണ്? അന്ന് കുറേ പേര് ഒരുപാട് സ്ഥലത്തു നിന്ന് ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, പിന്നെ നേവിക്കാർ ഇട്ട് തന്നിട്ടുണ്ട് മുകളിൽ ഇതിന് വന്നിട്ട് ടെറസിലൊക്കെ വെള്ളമായിക്കോട്ടെ, കുറേ ബിസ്ക്കറ്റ്, സാനിറ്ററി പാഡ്സ്, അതൊക്കെ ആവശ്യമുള്ള സമയമായിരുന്നു. നമ്മളതൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ആ ഫുഡൊക്കെ കഴിച്ചിരുന്ന സമയമുണ്ട് ആ സമയത്ത്. അത് കഴിഞ്ഞിട്ടും ഒരുപാട് സ്ഥലത്തു നിന്ന് പോയിട്ട് ഒരാൾ പത്തൊമ്പത് പേർക്കൊക്കെ ചെറിയ ചെറിയ കിറ്റായിട്ടൊരു വീട്ടിലേക്ക് കൊടുത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളൊക്കെ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മൾ ചെയ്യേണ്ട ഒരു സമയം വന്നേക്കുകയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കോളേജിൽ നിന്നൊക്കെ ഇതുപോലെ കൊടുക്കുന്നുണ്ട്, റിലീഫ് ഫണ്ട് പോലെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോലും നമുക്കിപ്പോൾ അവിടെ സംഭവിക്കണ നമ്മൾ ന്യൂസിലാണ് കാണുന്നത്. എന്നിട്ട് പോലും പല എല്ലാ കുട്ടികൾ പോലും അതിന് കയ്യിൽ നിന്നൊന്നും ചെയ്യുന്നില്ല. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് കൂടിന് പോലും പത്ത് രൂപയുള്ളൂ. ഒരു ബിസ്ക്കറ്റ് പോലും ആ സമയത്ത് കിട്ടുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. ഒരാൾക്കെങ്കിലും കിട്ടുമല്ലോ. ഇപ്പോൾ ഞാൻ അയ്യോ എങ്ങനെയാണ് ഇത്രയായിട്ട് കൊടുക്കണത്, കുറച്ചെങ്കിലും കൊടുക്കണ്ടേ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിചാരിക്കുകയേ വേണ്ട. കാരണം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് കൊടുത്താൽ മതി. നമ്മളെക്കൊണ്ട് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ഞാനത് വാങ്ങിയതാണ്, അപ്പം ഞാൻ കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ എൻ്റെ മനസ്സിന് മനസ്സാക്ഷി കുത്തും. എൻ്റെ കയ്യിലധികം പൈസ ഒന്നുമില്ല, പക്ഷേ എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ കൊണ്ടാവുന്ന പോലെയും ചെയ്യുക. കാരണം നമ്മൾ ന്യൂസ് കേട്ട് അതിൽ വിഷമിച്ച് യൂട്യൂബിലൊക്കെ ആയാലും ന്യൂസ് കണ്ടിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് അങ്ങനെ കളയാനുള്ളതല്ല. അവിടെ ചെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഫുഡും സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മുടെ കയ്യിൽ എന്തും ആയിക്കോട്ടെ, ഒരു ചെറിയൊരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചില സ്ഥലത്ത് ഇതുപോലെ ബിസ്ക്കറ്റും സാധനങ്ങൾ അങ്ങനെയായിട്ട് കൊടുക്കുന്നുണ്ട്. പൈസ അവർക്ക് നമ്മൾ പൈസ കൊടുക്കുക, നമ്മളെന്തെങ്കിലും വാങ്ങിച്ചിട്ട് അവരുടെ കയ്യിൽ കൊടുത്താലും മതി. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല എന്നറിയാം, നമ്മൾ പറയാണ്ട് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ഞാൻ പറയണമെന്ന് എനിക്ക് തോന്നി, ഇത് അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പം എല്ലാവർക്കും പറ്റുന്ന പോലെ ചെയ്യുക, എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ സേഫായിട്ടിരിക്കുക കേട്ടോ.